നമ്മുടെ ടെറസ് ഗാർഡനിലെ വെള്ളരി കുഞ്ഞ് ഇതേ കിടക്കുന്ന കണ്ട. ഞാൻ കുറേ ആയിട്ടാണ് കണ്ടത് കേട്ടോ. ഈ വള്ളിയുടെ കിടന്നത് പോലും ഞാൻ കണ്ടില്ലായിരുന്നു. ഇത് കണ്ടോ, എന്താ സന്തോഷം നോക്കി. കണ്ടാ, നല്ല വെള്ളരി. ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ വെള്ളരി ഉണ്ടാകുന്നത്. മറ്റേ ഒരു മഞ്ഞ വെള്ളരി, ചെറിയ സ്വർണ്ണ കളർ വെള്ളരി അതുണ്ടായിട്ടുണ്ട്. എന്നാലും ഈ വെള്ളരി എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. എൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ നമുക്ക് ആദ്യത്തെ വെള്ളരി കട്ട് ചെയ്ത് എടുക്കാം. ഇനിയുണ്ട് കേട്ടോ കുട്ടികൾ. ഒരു വിഷമടിക്കാത്ത, ഒരു മരുന്നൊന്നും അടിക്കാത്ത നല്ല ഫ്രഷ് എന്താ വെള്ളരിക്കുട്ടിയെ കണ്ടാ? അല്ല കേട്ടോ, ഇനി ഇവിടെ ഒളിച്ചു കിടക്കുകയായിരുന്നു. ഇതണ്ടാ, ഇതൊക്കെ ഞാൻ ഇപ്പോഴല്ലേ ഇതൊക്കെ കണ്ടുപിടിക്കുന്നത് എൻ്റെ കുട്ടികളെ. കണ്ടാ, ഇത് ഇച്ചിരി ചെറുതായിപ്പോയി, അത്രയേ ഉള്ളൂ. ഇതണ്ട ഉണ്ടാ, ഇതണ്ടാ രണ്ടുപേരെ കണ്ടാ. ഒരാൾ നല്ല വെള്ളരിയാണ് കേട്ടോ. ഇനി അടുത്ത ആളെ കിടപ്പുണ്ടോ? ഇതുണ്ടോ മൂന്നാമത്തെ ആള്. അടുത്ത കുഞ്ഞ് ദാ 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 ദാണ്ട. ഇതാണ് നമ്മുടെ പറിച്ച് തിന്നുന്ന പ്രായം. നമ്മുടെ പണ്ട് നമ്മുടെ വയലിൽ അച്ഛനൊക്കെ ഇങ്ങനെ വെള്ളരിയൊക്കെ നടുവായിരുന്നേ. അപ്പം നമ്മുടെ ഈ പ്രായത്തിലാണ് എടുത്തിങ്ങനെ കടിച്ചു മുറിച്ച് തിന്നുന്നത്. എന്താ ഇവർ രണ്ടുപേരും കൂടെ ഉണ്ട്. എനിക്ക് തോന്നുന്നു രണ്ട് രണ്ട് ഇനമാണെന്ന് തോന്നുന്നു. ഒന്ന് എനിക്ക് എൻ്റെ ഒരു തൈ എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, രണ്ട് തൈ എനിക്ക് നമ്മുടെ അനു തോമസ് തന്നതാണ് കേട്ടോ. എന്തായാലും സന്തോഷം.